ചിന്താ ജെറോമിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു ആമുഖത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ഇടയ്ക്ക് തലച്ചോറിന് പകരം പൊതിച്ചോറിനെ പ്രണയിച്ചവൾ.
പൊതിച്ചോറ്. അപ്പൊ ട്രോളന്മാരോട് പറയാണ്, നിങ്ങൾ ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചിന്ത എൻജോയ് ചെയ്യുന്നുണ്ട്.
ചിലതല്ല, ഭൂരിഭാഗം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു ചോറ് തരുമോ ചേച്ചി, ഒരു പൊതിച്ചോറ് തരുമോ ചേച്ചി. പണ്ട് ജിമിക്കി കമ്മലായിരുന്നു, ഇടയ്ക്ക് സെൽഫി ആയിരുന്നു.
ജീവിക്കമല്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ വിശേഷങ്ങൾ, ഒപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, യുവജന വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് ചിന്താ ജെറോം. ചിന്താ ജെറോമിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു മുഖവുരയുടെയോ ഒരു ആമുഖത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ചിന്തയോട് ഞാൻ നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ചിന്ത, സ്വാഗതം എ ബി സി മലയാളത്തിലേക്ക്.
Thank.
ചിന്ത, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട് കൊല്ലത്ത്?
കൊല്ലത്ത് വലിയ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഉം.
ഞങ്ങൾ വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഉം.
സഖാവ് എം മുകേഷ് എം പി ആവും. ഇപ്പോൾ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ, ഉടൻ തന്നെ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആവും എന്നുള്ള വലിയ കോൺഫിഡൻസിലാണ് ഞങ്ങൾ.
എത്ര ശതമാനം? അതായത് കൊല്ലം തിരിച്ചു പിടിച്ചിരിക്കും?
നൂറ് ശതമാനം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും.
നൂറ് ശതമാനം തിരിച്ചു പിടിച്ചിരിക്കും. പ്രേമചന്ദ്രൻ ഒരു വൻമരമാണെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അതൊക്കെ മാറി. കാരണം ഇപ്പം അങ്ങനെ ഒരു പ്രചരണമൊക്കെ കുറച്ചധികം നാളുകളായി അദ്ദേഹത്തിന്റെ സൈബർ ടീം ഇങ്ങനെ അഴിച്ചു വിട്ടിരുന്നു.
ഉം.
പക്ഷെ അതൊക്കെ മാറി ജനങ്ങളിപ്പോൾ വളരെ നന്നായി റിയാലിറ്റി മനസ്സിലാക്കി തുടങ്ങി. അതായത് വികസനം ഒന്നും തന്നെ കൊല്ലത്ത് ആ നിലവിലത്തെ എം പിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തിൻ്റെതായ ഒരു വികസനം എന്ന് പറഞ്ഞ് ഒരു പദ്ധതി, ഒരൊറ്റ പദ്ധതി അദ്ദേഹത്തിന് കാണിക്കാനായിട്ടില്ല. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു നിയമസഭാ മണ്ഡലത്തിൽ, കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയ ശേഷമാണ് സഖാവ് എം മുകേഷ് പാർലമെന്റ് ഇലക്ഷനെ നേരിടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കാണിക്കാനായി അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരുപാട് നല്ല നല്ല വികസന പ്രവർത്തനങ്ങളുണ്ട്. എന്നാൽ പത്ത് കൊല്ലം രണ്ട് തവണ എം പി ആയിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇപ്പോഴും എടുത്തു പറയാനായിട്ട് ഒരു വികസന പ്രവർത്തനങ്ങളുമില്ല. ഇത് തന്നെയാണ് ജനങ്ങൾ ഇതിൽ പ്രധാനമായി നോക്കുന്നത്. അദ്ദേഹം കുറച്ച് അച്ചടി ഭാഷയിൽ കാര്യങ്ങൾ പറയുന്നു, കുറച്ച് നല്ല വാചകങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പൊതുയോഗങ്ങളിലൊക്കെ വന്ന് സംസാരിച്ചിട്ട് പോകുന്നു, സൈബർ ബുൾ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു എന്നുള്ളതിനപ്പുറം ഒന്നും ജനങ്ങൾക്കായി ചെയ്യുന്നില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ സഖാവ് എം മുകേഷിന് വലിയ അംഗീകാരമാണ് ജനങ്ങൾക്കിടയിൽ. ഉറപ്പായി ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ആ ഒരു കോൺഫിഡൻസിലാണ്.
ചിന്ത വളരെ ഡയറക്റ്റായി ചോദ്യങ്ങൾക്ക് ഡയറക്റ്റായി മറുപടി പറയുന്ന ഒരാളാണ്. ഏതൊക്കെ മണ്ഡലങ്ങൾ നമ്മൾ ലീഡ് ചെയ്യും? L D F
L D എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ എൽ ഏഴ് നിയ ഇപ്പോൾ കൊല്ലം പാർലമെന്റിനകത്തുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലത്തിലും എൽ ഡി എഫിന്റെ എം എൽ എമാരാണ് നിലവിൽ വിജയിച്ചിരിക്കുന്നത്.
നിലവിലുള്ളത് കുണ്ടറ മാത്രമേ ഉള്ളൂ.
കുണ്ടറ മാത്രമാണ് നമുക്ക് നിലവിൽ എം എൽ എ ഇല്ലാത്തത്. പക്ഷേ കുണ്ടറയുടെ ഒരു അവസ്ഥ എടുത്ത് നോക്കിയാൽ സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ ചെയ്ത വികസനം മാത്രമേ കുണ്ടറയിൽ ഇപ്പോഴും കാണിക്കാനുള്ളൂ.
ഉം.
കുണ്ടറയിലെ നിലവിലത്തെ എം എൽ എ അവിടെ പ്രത്യേകിച്ച് യാതൊരു പദ്ധതികളും പുതിയതായി കൊണ്ടുവന്നിട്ടില്ല. സഖാവ് മേഴ്സിക്കുട്ടിയമ്മ നടത്തിയ വികസനത്തിനൊരു തുടർച്ച പോലും നടത്തുന്നില്ല. അപ്പോൾ കുണ്ടറയിലെ ജനങ്ങളും മാറി ചിന്തിക്കും. അങ്ങനെ വരുമ്പോൾ ഏഴ് മണ്ഡലങ്ങളിലും ഞങ്ങൾ വലിയ രൂപത്തിൽ ലീഡ് ചെയ്യും. അത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ എം എൽ എമാർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം തീർച്ചയായും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കിട്ടും. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ നന്നായി ലീഡ് ചെയ്യും.
ചിന്തയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ചാർജ് കൊടുത്തിരിക്കുന്ന കൊല്ലം മണ്ഡലത്തിലാണ്. എങ്ങനെയുണ്ട് ജനങ്ങളെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രതികരണം മുകേഷിനോടുള്ള?
ആ ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ വീട് കൊല്ലത്താണ്.
ഉം. ഉം.
വീട് നിൽക്കുന്നത് ഇരവിപുരം മണ്ഡലത്തിലാണ്, പക്ഷേ എൻ്റെ പ്രവർത്തന മേഖല കൂടുതലും കൊല്ലത്താണ്.
ഇരവിപുരം മണ്ഡലത്തിലാണ്
കൊല്ലത്തെ സംബന്ധിച്ച് കൊല്ലത്തിൻ്റെ എം എൽ എ ആണല്ലോ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്.
അതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ അവരുടെ ഒരു ആവശ്യമാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം കോർപ്പറേഷനിൽ തന്നെയുള്ള എച്ച് ആൻഡ് സി കോളനി അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വീടുകളിൽ പോയിരുന്നു.
ഉം. ഉം.
നമ്മുടെ സഖാക്കളെല്ലാവരുമായിട്ടാണ് പോയത്.
ഉം.
അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ പറയണ്ടായി, ഞങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമുണ്ടോ, നമ്മുടെ എം എൽ എ അല്ലേ മത്സരിക്കുന്നത്, അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. പിന്നെ സഖാവ് എം മുകേഷിനെ സംബന്ധിച്ച് വളരെ സരസമായി എല്ലാം സംസാരിക്കുക, അതുകൊണ്ട് ആ ഒരു സ്നേഹമുണ്ട്.
ഉം. സംസാരിക്കുന്ന ഒരാളാണ്. ഉം.
നമ്മുടെ മുകേഷ്, മുകേഷിനൊരു വോട്ട് ചെയ്യണം, അങ്ങനൊരു തോന്നലാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പ്രചരണത്തിന് സ്ഥാനാർത്ഥിയുടെ വാഹനം മുൻപിൽ പോകുന്നു, പുറകിൽ ഞങ്ങളൊക്കെ പോകുന്ന ഘട്ടത്തിൽ വീടുകളിൽ നിന്നും ഓടി വന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിന് വാഹനം പോയതിന് ശേഷവും നമ്മൾ ആ ചിരി മായുന്നില്ല അവരുടെ മുഖത്ത് നിന്നും, ആ ഒരു സന്തോഷമുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഉറപ്പായി വോട്ടാകും, ആ ഒരു സ്നേഹം വോട്ടായി മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വോട്ടായി മാറും. ഞാൻ ഈ മുകേഷിന്റെ ഭാഷയിൽ ഒരു തമാശ ചോദ്യം ചോദിക്കുകയാണ്. മുകേഷ് ജയിച്ചാൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലൊരു തെരഞ്ഞെടുപ്പ് വരും, ആര് മത്സരിക്കും?
അല്ല, അതൊക്കെ ആ ഘട്ടത്തിൽ ഇരു മുന്നണികളും വലിയ ആലോചനകളെല്ലാം നടത്തി എടുക്കേണ്ട തീരുമാനമാണ്.
ഉം. ഞാൻ തമാശയെ ചോദിച്ചാണ്. എടുക്കണം.
ഉറപ്പായും മത്സരം ഉണ്ടാകും, കാരണം ഇദ്ദേഹം എം പി ആവും.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ടാവും.
ഉം.
പൊതുവെ ഒരു ഭരണ അനുകൂല തരംഗമാണല്ലോ KERALA ത്തിലുള്ളത്.
ഉം.
അത് തീർച്ചയായും ഈ പാർലമെന്റിലെ
ചിന്ത ഒരു യുവജന വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. യുവജനങ്ങളുടെ ഒരു പ്രതികരണം അതെങ്ങനെയുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മൊത്തത്തിൽ നോക്കുമ്പോൾ? ഞാൻ കൊല്ലം പാർലമെന്റ് മണ്ഡലമല്ല, സ്റ്റേറ്റ് മൊത്തത്തിൽ പറയാം.
സ്റ്റേറ്റ് മൊത്തത്തിൽ യൂത്ത് വളരെ ആക്റ്റീവാണ്.
ഉം.
കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഡി വൈ എഫ് I ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നല്ലോ, മനുഷ്യച്ചങ്ങല.
ഉം.
ആ മനുഷ്യച്ചങ്ങലയിൽ നമ്മൾ കേന്ദ്രം KERALA ത്തോട് കാണിക്കുന്ന അവഗണനയും റെയിൽവേ ദുരിതങ്ങളും അതെല്ലാം ഉയർത്തി കാണിച്ചതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ എൺപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇതിനു മുമ്പൊരു ചങ്ങല ഡി വൈ എഫ് I സംഘടിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് ഞങ്ങളൊക്കെ ഇതിൻ്റെ ഒരു പ്രവർത്തകരായി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരമാണ് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള ഘട്ടമാണ്. ആ സമയത്ത് ഓരോ കമ്മിറ്റികൾ കൂടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ യുവ യുവജനങ്ങളെ ക്ഷണിക്കാൻ പോകുമ്പോഴെല്ലാം വലിയ താല്പര്യത്തോടു കൂടി യുവജനങ്ങൾ വരുന്നത് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞു. അതായത് ചങ്ങല എങ്ങും ഒന്നും മുറിയാതെ എൺപത്തേഴിലുണ്ടായ ചങ്ങലയെ ആ റെക്കോർഡിനെ നമ്മൾ തന്നെ തകർത്തുകൊണ്ട് ഒരു ചങ്ങല സൃഷ്ടിക്കാൻ സാധിച്ചു.
ഉം.
അതിനുശേഷം തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പം യൂത്തിന്റെ ഇപ്പോഴത്തെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഡെവലപ്മെന്റ് വേണം. കാരണം നമ്മുടെ നാട്ടിൽ നല്ല രൂപത്തിൽ വികസനം ഉണ്ടാവണം. എന്തുകൊണ്ട് ഇവിടുന്ന് ചെറുപ്പം മറ്റ് ഇടങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു, ആ സാഹചര്യം മാറണം. അപ്പം നമ്മുടെ പിണറായി ഗവൺമെന്റ് മുമ്പോട്ട് വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഒരു നോളജ് ഇക്കോണമി, ഒരു വൈജ്ഞാനിക സമ്പദ്ഘടനയായി നമ്മുടെ നാടിനെ മാറ്റുക. അങ്ങനെ
ഞാൻ ഞാൻ ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം ചിന്ത, പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തെ, അത് പ്രത്യേകിച്ച് എൽ ഡി എഫിനെ ആക്രമിക്കാൻ, സി പി എമ്മിനെ ആക്രമിക്കാൻ, അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രചാരണം നടത്താൻ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ യുവജന സംഘടനകളുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും കാര്യങ്ങളുമാണ്. അതിനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അതിൽ ആ പ്രചാ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ?
ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കാരണം എലക്ഷൻ അടുക്കുന്ന സമയത്തുണ്ടാക്കുന്ന കുറച്ച് പുകമറയോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളോ ഒക്കെ അതൊക്കെ ഏത് തരത്തിലാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം KERALA ത്തെ സംബന്ധിച്ച് നമുക്കറിയാം, നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ കഴിയുന്നൊരു നാടാണല്ലോ. എന്തെങ്കിലുമൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തിയാലും അതൊക്കെ കേട്ട് അതങ്ങ് വിശ്വസിച്ചു പോകുന്ന ആളുകളല്ല. ഇതിന്റെ എല്ലാം ഉള്ളറകളിലേക്ക് പോയി എന്താണ് വസ്തുത ഇത് മനസ്സിലാക്കാൻ വളരെ താല്പര്യം കാണിക്കുന്നവരാണ് മലയാളികൾ. അതാണ് KERALA ത്തിൽ ഇപ്പോഴും വർഗീയവാദികൾക്ക് കടന്നു വരാൻ കഴിയാത്തത്, വർഗീയ പാർട്ടികൾക്ക് KERALA ത്തിൽ ഇടം നേടാൻ കഴിയാത്തതൊക്കെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു രാഷ്ട്രീയ പ്രബുദ്ധതയും അതേതര മനസ്സുമാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ കുപ്രചരണങ്ങൾ അഴിച്ചുവിടുക, ഏതെങ്കിലുമൊക്കെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം നടത്തുക, അതൊന്നും വില പോകില്ല. അതൊക്കെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് കാണാം, വലിയ തോതിൽ ഇടതുപക്ഷത്തിന് മുന്നേറ്റം KERALA ത്തിനകത്തുണ്ടാവും.
പാർട്ടിയെ കുറച്ച് അപ്പുറത്തോട്ട് നിർത്തിയിട്ട് ഇപ്പുറത്തോട്ട് വരാം. ചിന്ത എപ്പോഴെങ്കിലും വ്യക്തിപരമായി ആക്രമിക്കും, വൈഡായിട്ട് ഇപ്പോൾ ആക്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ഞാൻ അത് രാഷ്ട്രീയം മാറ്റി നിർത്തി പറയാൻ പറ്റത്തില്ല.
രാഷ്ട്രീയത്തോട് ചേർത്ത് നിർത്തി പറയട്ടെ.
ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയായതുകൊണ്ടും ഒരു ഇടതുപക്ഷ പ്രവർത്തകയായതുകൊണ്ടും
പ്രത്യേകിച്ചാണ് പറയുന്നത്.
അതെ,
സി പി എമ്മിനകത്ത് ഒട്ടനവധി നേതാക്കളുണ്ട്, യുവജന നേതാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എങ്കിലും ചിന്ത കുറച്ച് കൂടുതൽ ആക്രമണം നേരിടുന്നു എന്ന് എനിക്ക് സംശയം.
അങ്ങനൊന്നും ഇല്ല. അയ്യോ, എന്നെക്കാളും കൂടുതലായി എത്രയോ ത്യാഗങ്ങൾ സഹിച്ച സഖാക്കൾ നമുക്കിടയിലുണ്ട്. അത് ഞാനങ്ങനെ വലുതായി ത്യാഗം സഹിച്ച് എന്നേക്ക് നേരെ വലിയ ആക്രമണം നടക്കുന്നു എന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ അസ്വസ്ഥമാകുന്നുണ്ട് ചിലർ. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട്, നമ്മൾ പറയുന്ന അഭിപ്രായം. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് പൊതിച്ചോറ് വലിയ ട്രോളല്ലേ ഇവിടെ വന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഒരു ചാനൽ ചർച്ച നടക്കുന്നു. ആ ചർച്ചയ്ക്കിടയിൽ ജില്ലാ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ, അവിടെ മരുന്നില്ല, അവിടെ ആംബുലൻസ് ഇല്ല, അവിടെ ഡോക്ടർ ഇല്ല, പച്ചക്കള്ളം ഇങ്ങനെ പറയുക ഒരാൾ വന്ന് നിന്നിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ നിന്ന് ബഹളം വെക്കുന്നു. വളരെ പ്ലാൻഡായി വന്ന് പറയുകയാണ്. ഞാൻ ചോദിച്ചു, താങ്കൾക്ക് എവിടുന്ന് കിട്ടിയ വിവരമായത്? അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. ഞങ്ങൾ എന്നും ആ ജില്ലാ ആശുപത്രിയിൽ പോകുന്നവരാണ്. എല്ലാ ദിവസവും ആ ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കാൻ പോകുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കറിയാം അവിടുത്തെ റിയാലിറ്റി. അവിടെ ഡോക്ടറുണ്ട്, അവിടെ മരുന്നുകളുണ്ട്, അവിടെ യാതൊരു പ്രയാസവും നിലവിലില്ല. ഇപ്പൊ കൊല്ലം ജില്ലാ ആശുപത്രിക്ക് മാത്രം നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ വികസനമാണ് എം എൽ എ ഇടപെട്ട് മുകേഷ്.
അതായത് ചിന്ത ഉദ്ദേശിച്ചത് ഡെയിലി ഞങ്ങൾ പോകുന്ന ഞങ്ങൾ കാണുന്നില്ലെന്നാണ് ചിന്ത ഉദ്ദേശിച്ചത്.
അതെ, ഞങ്ങൾ അവിടെ പോകുന്നവരാണ്. അതിൽ ആ ഭാഗം മാത്രം കട്ട് ചെയ്യുന്നു. എന്നിട്ട് പറയാം മരുന്നിന് പകരം പൊതിച്ചോറ്. ഇത് പെട്ടെന്ന് കാണുന്ന ഒരാൾ
എനിക്കൊന്ന് ചിന്തയ്ക്ക് പിന്നെ മറുപടി പറയാനുള്ള ഒരു അവസരം കിട്ടില്ല. ഒരു മോബ് പെട്ടെന്ന് ബഹളം ഉണ്ടാക്കി തോന്നുന്നു.
ആ ഭയങ്കരമായിട്ട് അവിടെ പ്ലാൻഡ് ആയിട്ട് വന്ന് നിൽക്കുകയാണ്. ഒരു ആശയം പറഞ്ഞവസാനിപ്പിക്കാനോ ഒരു കാര്യങ്ങൾ മുഴുവനായി പറയുന്നത് കേൾക്കാനോ ഉള്ള സഹിഷ്ണുത പോലും ഇല്ല. വളരെ അസഹിഷ്ണുമായി അസഹിഷ്ണുതയോടുകൂടി പെരുമാറുകയാണ്. അപ്പോൾ അതിനുശേഷം അടുത്ത ദിവസവും ഇതേ ടീം വന്നു. എന്നിട്ട് പറഞ്ഞു നെഫ്രോളജി ഡോക്ടർ ഇല്ല. ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കൂടെ വാ, ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം.
ഈ പിറ്റേന്ന് വന്നു ചിന്തയുടെ അടുത്ത് വന്നോ?
അതെ അതെ അതെ, മറ്റൊരു ചാനൽ ഡിസ്കഷന്റെ ഭാഗമായിട്ട്.
ഉം.
അപ്പൊ ആ ചാനൽ തന്നെ പോയത് പരിശോധിച്ചപ്പോൾ അവിടെ ഡോക്ടറും ഉണ്ട്, ഡയാലിസിസും കൃത്യമായി നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട് ജില്ലാ ആശുപത്രിയിൽ.
ഉം. ഉം.
അപ്പൊ ഈ പൊതിച്ചോറ് വിവാദം ഇവർ സൃഷ്ടിക്കുന്ന അത്ര നിഷ്കളങ്കമല്ല എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കൊല്ലത്തെ ഇപ്പോഴത്തെ എം പി, അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, ഇപ്പോഴത്തെയും യു ഡി എഫ് സ്ഥാനാർത്ഥി, അദ്ദേഹം അന്നൊരു പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരുന്നു, ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പ്രവർത്തനം നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
അന്ന് ജില്ലാ ആശുപത്രിയിലെ അമ്മമാരെല്ലാം വന്ന്, അമ്മമാരും രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാം വന്നിട്ട് വലിയ ബഹളം ഉണ്ടാക്കി. കാരണം അവർക്ക് കിട്ടുന്ന ഒരു അന്നം മുടക്കാനായി ഒരു അന്നം മുടക്കിയായി ഇദ്ദേഹം നിൽക്കുന്നു എന്നുള്ളത്. അന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്ത് കേസും ഞങ്ങൾക്കെതിരെ എടുത്തോളൂ, പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ഈ സന്നദ്ധ പ്രവർത്തനം, ഇത് ഡിവൈഎഫ്ഐ ഒരു വോളണ്ടറി വർക്ക് മാത്രമാണ് ചെയ്യുന്നത്. ഈ നാട്ടിലെ ജനങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ചോറെല്ലാം പൊതിഞ്ഞു തരുന്നത്. അപ്പൊ അതിനെ അങ്ങനെ വില കുറച്ച് കാണേണ്ടതോ കോമഡിയാക്കേണ്ടതോ ആയിട്ടൊരു കാര്യമല്ല. പറഞ്ഞതിനെ കട്ട് ചെയ്ത് ഒരു ഭാഗം മാത്രം എടുത്ത് പ്രചരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഇപ്പൊ ഈ എന്നെ കുറിച്ച് വരുന്ന ആക്രമണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ലേറ്റസ്റ്റ് ആയ ഒരു അനുഭവം പറഞ്ഞതാ.
ഉം. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായതുകൊണ്ട് അതുപോലെ മറ്റൊന്ന് ഞാൻ കണ്ടു, ചിന്ത ഒരു ക്ലാസ് റൂമിൽ ഒറ്റയ്ക്ക് നിന്ന് പ്രസംഗിക്കുന്ന ഒരു വീഡിയോ. എന്താണ് അതിന്റെ വസ്തുത?
ശ്യാം ഇപ്പം സീരിയലൊക്കെ ഡയറക്റ്റ് ചെയ്യാൻ പോവല്ലേ, അപ്പൊ ശ്യാമിനറിയാലോ, കുറച്ച് സർഗാത്മകമായ ഒരു വീഡിയോ നമ്മുടെ സനകൻ,
ഉം. ഉം. ഉം.
എൻ്റെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം, മനോരമയിലെ റിപ്പോർട്ടറാണ്.
ഉം.
അപ്പൊ സനകൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചിന്ത കലോത്സവം കൊല്ലത്ത് നടക്കുവാണല്ലോ, സ്കൂൾ കലോത്സവം.
ഉം.
അപ്പം ചിന്ത പണ്ട് പ്രസംഗ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അപ്പൊ ആ ഒരു അനുഭവം നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ.
ഉം. ഓ.
അപ്പം സനകൻ വന്നിരിക്കുന്നു, ചെസ് നമ്പർ വിളിക്കുന്നു, ഒരു വിഷയം അവർ തന്നു, ഒന്ന് പറയുന്നതായി പ്രസംഗം പറയണമെന്ന് പറഞ്ഞു.
ഉം.
ആ വീഡിയോ അവരെടുത്തു, മനോരമ അത് അവരൊരു ചെറിയ സ്റ്റോറി ആയിട്ട് അത് ചെയ്തു.
ഉം. ഉം.
അപ്പം ഒറ്റ കുട്ടിയെ ഒറ്റ ശ്രോതാവിന്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്നു എന്നൊക്കെ.
ഉം.
അതിലൊരു കാര്യം മനസ്സിലാക്കണം, നിറഞ്ഞ വേദികളിൽ മാത്രമേ പ്രസംഗിക്കുന്നുള്ള വാശിയൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല, ആ ഒരിതും ഇല്ല.
ഉം. പാ- പാടില്ല, പാടില്ലല്ലോ, ഒരു പാടില്ലല്ലോ.
നല്ല വളരെ കുറച്ച് ആളുകൾ ഉള്ളിടത്തും കോർണർ മീറ്റിങ്ങുകളിലും കുടുംബയോഗങ്ങളിലും ഒക്കെ പോയി സംസാരിക്കുന്നവരാ ഞങ്ങൾ.
ഉം. ഉം. ഉം.
ഞങ്ങൾക്കങ്ങനെ നിറഞ്ഞ സദസ്സായിരിക്കണം അങ്ങനൊന്നും ഇല്ല. ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ പറയും, അതെവിടായാലും പറയും.
അല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയത് ചിന്ത പലപ്പോഴും ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിന്തയുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്.
ഇത് പിന്നെ
അങ്ങനെ ഒരാൾക്കൊരു പരിശീലനത്തിന്റെ ആവശ്യമുണ്ടോ എന്നൊരു സംശയം വന്നെനിക്ക്.
അല്ല, അത് അവരെൻ്റെ അടുത്ത് ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ക്രിയേറ്റീവായിട്ട് എല്ലാം ഇങ്ങനെയല്ലേ, പോസ്റ്റ് ട്രൂത്ത് അല്ലേ, കള്ളം ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുവല്ലേ, എന്താണ് സത്യമെന്ന് നമ്മൾക്ക് എത്ര പേരോട് പറയാൻ കഴിയും?
ഉം. പക്ഷെ അത് മറ്റൊരു രീതിയിൽ അവ- അവതരിപ്പിക്കപ്പെട്ടു. ഉം. ഉം.
അതിനു മുമ്പ് നുണ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും.
ഉം. സഞ്ചരിച്ചുകൊണ്ടേരും. പക്ഷെ ഇനി ചിന്തയുടെ കാര്യത്തിലാവുമ്പോൾ അത് കുറച്ചുകൂടെ മൈലേജ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ഒരാൾ ഇപ്പൊ എൻ- ഒരാൾക്കെതിരെ ഒരു ആരോപണം വരുന്നു, അത് രണ്ടുപേര് ഷെയർ ചെയ്യുമെങ്കിൽ ചിന്തയുടെ കാര്യത്തിൽ ഒരു ഇരുപത് പേരെങ്കിലും അത് ഷെയർ ചെയ്യുമെന്ന് തോന്നുന്നു.
അതറിയില്ല, ആണോ
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അറിയില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പല വാർത്തകളും പലതും ഒക്കെ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് പുതിയ കാലത്ത്.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്ക് തോന്നി ഇനി കുറച്ച് മാറ്റം ഉണ്ടാവും. കാരണം എല്ലാത്തിനകത്തെയും സത്യം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കുള്ളൊരു കൾച്ചർ നമ്മുടെ യുവതലമുറ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ചും നമ്മുടെ കൊച്ചുകുട്ടികൾ, നമ്മുടെ ഒരു ടീനേജ് കുഞ്ഞുങ്ങൾ, അവർ എന്ത് കാര്യം കിട്ടിയാലും കണ്ണു അടച്ചങ്ങ് ഷെയർ ചെയ്യാനൊന്നും ഇപ്പൊ തയ്യാറല്ല.
ഉം.
അവരതിൻ്റെ ഫാക്ട് ചെക്ക് നടത്താൻ തയ്യാറാകുന്നുണ്ട്.
അല്ല, ഈ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവം കാണുമ്പോൾ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കാത്തൊരു കാര്യം പ- പ- ഒരു പോസ്റ്റായിട്ട് വരുന്നത് ഇത് കാണുമ്പോൾ അസ്വസ്ഥമാകുന്നുണ്ടോ മനസ്സ്?
അവരിലാണ് നമ്മുടെ പ്രതീക്ഷ. ആദ്യമൊക്കെ എനിക്ക് വലിയ പ്രയാസം തോന്നും.
ഉം.
എന്നിട്ട് ഇതിനൊരു വിശദീകരണം കൊടുക്കണം, ഇത് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഞാൻ മനസ്സാ വാചാ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ എൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്.
ഉം.
അപ്പം നമ്മൾ പറയാത്ത കാര്യങ്ങൾ നമ്മളുടെ പേര് വെച്ച് പറയുന്നു. അപ്പം അന്നേരമൊക്കെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് ആദ്യഘട്ടങ്ങളിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അത് അവരുടെ ഒരു രീതിയാണ്, ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുക എന്നുള്ളതൊരു ശൈലിയാണ്.
ഉം. ഉം. ഉം.
അവരത് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു എനർജി അങ്ങനെ ഒരു നെഗറ്റീവ് കാര്യം ഓർത്ത് വിഷമിച്ച് കളയാതെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ പോസിറ്റീവായി ചെയ്യാനുണ്ട്.
ചി- ചിന്ത വിശദീകരിക്കാൻ ശ്രമിച്ചാലും അതിനെ വേറെ രീതി വീണ്ടും വക്രീകരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായത് വാഴക്കുലയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ട് തോന്നി എനിക്ക് തോന്നി.
ഇല്ല, അങ്ങനെയില്ല. അതൊക്കെ ഒരു നോട്ടപ്പിശകാണെന്നുള്ളത് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു. അത് ആ രൂപത്തിൽ എല്ലാവരും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിലൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഒരു ഡയറക്റ്റ് ചോദ്യം കൂടെ ചോദിക്കാം.
ആ
ആ, ചിന്ത എന്തുകൊണ്ടാണ് മത്സരിക്കാത്തത്? ഞാൻ പലപ്പോഴും ഈ ഇലക്ഷൻ വരുമ്പോൾ എല്ലായ്പ്പോഴും ചിന്തയുടെ പേരുകൾ കേൾക്കാറുണ്ട്.
ഈ പേരുകളൊക്കെ കൊടുക്കുന്നത് നിങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകരാണ്, അല്ലാതെ വേറെങ്ങും അങ്ങനെ ഒരു പേര് വരികയോ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളോ അതൊക്കെ പാർട്ടിക്കകത്ത് വളരെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് പാർട്ടിയാണ് വിജയസാധ്യതയുള്ള മത്സരാർത്ഥികളെ നിർത്തുന്നത്.
മാധ്യമപ്രവർത്തകർ. ഉം. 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 മത്സരാർത്ഥികളെ നിർത്തിക്കൊണ്ട്.
എന്നെ സംബന്ധിച്ച് ഒരു ഇടതുപക്ഷ പ്രവർത്തകയായി നിൽക്കുക എന്ന് പറയുന്നതിന് വലിയ അഭിമാനമുള്ള കാര്യമാണ്.
ഉം.
ഞാൻ ഈ ഘട്ടത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് എം മുകേഷിനെ വിജയിപ്പിക്കാനുള്ള വർക്കിൽ നിൽക്കുന്നു. മറ്റു മണ്ഡലങ്ങളിലും അത്യാവശ്യം യോഗങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്.
ഉം.
ആ ഒരു ഇടതുപക്ഷ പ്രവർത്തക എന്നുള്ള ജോലി, ആ ജോലി എന്നല്ല, ആ ഒരു പ്രവർത്തനം അത് നന്നായി ചെയ്യുന്നു.
ഉം. ഒരു ഒരു നമ്പർ പറയാം, ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം പ്രേമചന്ദ്രന്റെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമാണ്. അതും ബാലഗോപാൽ സഖാവിനോട് അല്ലേ? എങ്ങനെ ഓവർകം ചെയ്തു വരും നിങ്ങൾ? എങ്ങനെയാണ് അതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആ സമയത്ത് എന്തുകൊണ്ട് അത്രയും ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം കൃത്യമായ വിശകലനം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഉം.
വയനാടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹം ഇതാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, അപ്പോൾ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയെ ക്ഷണിക്കും എന്നുള്ളതൊക്കെ വന്നിട്ട് കൂടുതൽ എം പിമാർ കോൺഗ്രസിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് വരട്ടെ എന്നുള്ള ഒരു തോന്നൽ ആകെ ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ടു വന്നു.
ഉം. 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 ഉം.
ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടുണ്ടായിട്ടുള്ളൊരു പൊതുവായി ജനങ്ങൾക്കിടയിൽ ഉണ്ടായ തെറ്റിദ്ധാരണയുടെ ഭാഗമായി വന്ന ഒരു വിധി നിർണയമാണ് ആ ഘട്ടത്തിലുണ്ടായത്. പക്ഷെ ഇപ്പം ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ആ സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ സാഹചര്യം വളരെയധികം ഇടതുപക്ഷ അനുകൂലമായി നിൽക്കുകയാണ്.
ഉം.
ഒന്ന്, പിണറായി ഗവൺമെന്റിന്റെ ജനപക്ഷ നിലപാടുകൾ, അതിനോടുള്ള ജനങ്ങളുടെ അംഗീകാരം. അതുകൊണ്ട് ഈ നമ്പർ എന്നല്ല, ഞങ്ങൾ വളരെ മുമ്പിലേക്ക് പോകും. ഞങ്ങൾ നല്ല രൂപത്തിൽ വിജയിച്ച് തന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അതിൽ യാതൊരു സംശയവും കൊല്ലത്തെ സംബന്ധിച്ചില്ല. ഞങ്ങൾ നല്ല കോൺഫിഡൻസിലാണ്.
ഈ ഈ ഈ കൊല്ലം എന്ന് പറയുന്ന നമ്മുടെ സർക്കിളിന്റെ ചുറ്റുപാടും ഉള്ള കാര്യങ്ങൾ, ഒന്ന് തിരുവനന്തപുരം, മാവേലിക്കര, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെ ചുറ്റുപാടിങ്ങനെ കിടക്കുകയാണ്. എന്താണ് അവസ്ഥ ചുറ്റുപാടുമുള്ള മണ്ഡലങ്ങൾ?
പൊതുവെ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിയുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്.
ഉം. കഴിഞ്ഞ തവണ ആലപ്പുഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, കഴിഞ്ഞ തവണത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചല്ലോ.
ഉം.
കഴിഞ്ഞ തവണ പൊതുവെ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളൊരു പ്രചരണം, ബി ജെ പി വിരുദ്ധ വികാരം നിൽക്കുമ്പോൾ ബി ജെ പിക്ക് ബദലായി ആര് കേന്ദ്രത്തിലേക്ക് അധികാരത്തിൽ വരും, അപ്പോൾ ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് വന്ന് മത്സരിക്കുന്നു, അതെല്ലാം വലിയ രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരുപാട് കള്ളപ്രചരണങ്ങൾ ഇവിടെ അഴിച്ചുവിട്ടല്ലോ.
ശബരിമല ഒരു ഫാക്ടറായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒരുപാട് പ്രചരണങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയെല്ലാം ആ ഘട്ടത്തിൽ അഴിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഇതിനകത്തൊക്കെയുള്ള വസ്തുത എന്താണ്. അപ്പൊ അതെല്ലാം പാർട്ടി തന്നെ ആ സമയത്തെല്ലാം പരിശോധിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു, അതിൻ്റെ റിവ്യൂ എല്ലാം കഴിഞ്ഞതാണ്. പക്ഷേ നമ്മളിപ്പോൾ വലിയ രൂപത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ മണ്ഡലങ്ങൾ മാത്രമല്ല, KERALA ത്തിലെ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എല്ലാ സമയത്തും ഉണ്ട്. അപ്പൊ
പക്ഷെ അന്നത്തെ കാലത്തിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ സജീവമാണ്, കൂടുതൽ പവർഫുൾ ആണ്. അവിടെ ഓരോ വാക്യങ്ങൾ വരെ എടുത്തുകൊണ്ടുവരുന്നു.
ആ വരട്ടെ, ഇല്ല, നമ്മൾ സ്ട്രെയിറ്റ് ആണ്, നമ്മൾ വളരെ കൃത്യമായിട്ടാണ്.
എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടേ? ഉം. ഉം.
തെറ്റൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ കിടന്ന് ഓവറായി അത് ഓർത്ത് പ്രയാസപ്പെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഓവർ തിങ്കിങ്ങിന്റെ ആവശ്യമില്ല. ഉം.
കാരണം ഇപ്പം ഈ വിവാദങ്ങൾ തന്നെ ഇത് കേൾക്കുമ്പോൾ അറിയത്തില്ലേ, നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനോട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെട്ടാൽ അത് ശരിയാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുമോ?
ഉം. ഉം.
അപ്പം ജനങ്ങളിതൊക്കെ മനസ്സിലാക്കും.
ഉം.
അപ്പം ഇവർ കുറച്ച് അവരുടെ സമയം കളയുന്നു, അവര് കുറച്ച് നേരം നമ്മളെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി.
ഉം. ഉം. നമുക്കെതിരായിട്ടുള്ള ട്രോളുകൾ വരുമ്പോൾ ചിരിക്കാറുണ്ടോ?
പിന്നെ ഭയങ്കരമായിട്ട് ചിരിക്കാറുണ്ട്.
ചിരിക്കാറുണ്ട്.
ചിലതൊക്കെ ഭയങ്കര രസകരമാണ്.
ഉം.
ഇടയ്ക്ക് എന്താ തലച്ചോറിന് പകരം പൊതിച്ചോറിനെ പ്രണയിച്ചവൾ.
പൊതിച്ചോറ്.
ഞാനത് കണ്ടിട്ട് ഞാൻ കൊണ്ട് മമ്മിയെ കാണിച്ചു. അപ്പൊ മമ്മിക്ക് ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിലൊന്നും അമ്മ ഇല്ലല്ലോ, അപ്പൊ ഞാൻ കൊണ്ട് മമ്മിയെ കാണിച്ചു.
ഏ, ഏ,
മമ്മിക്ക് ആദ്യം കൊണ്ട് മനസ്സിലാവുന്നില്ല, പിന്നെ ഞാനതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു.
ഉം. ഉം.
അതൊക്കെ തമാശക്ക് നമ്മളേത് ഫോട്ടോ ഇട്ടാലും അതിന്റെ താഴെ വന്ന് ഇങ്ങനെ ഒരു ചോറ് തരുമോ ചേച്ചി, ഒരു പൊതിച്ചോറ് തരുമോ ചേച്ചി.
ഉം.
പണ്ട് ജിമിക്കി കമ്മലായിരുന്നു, ഇടയ്ക്ക് സെൽഫി ആയിരുന്നു.
ജീവിക്കമല്ലായിരുന്നു.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതൊക്കെ കുറെയൊക്കെ ഒരു രസകരമായിട്ട് എടുക്കണം.
ഉം. ഉം.
ഇപ്പം സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ അപമാനിക്കാത്തതോ അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യക്തിഹത്യ നടത്താത്തതോ ആയിട്ടുള്ള രസകരമായ ട്രോളുകളൊക്കെ വന്നോട്ടെ, അത് രസകരമല്ലേ.
ഉം. വ്യക്തിഹത്യ നടത്താതെ. ഉം. അതൊരു സർഗ സർഗാത്മകതയുടെ ഭാഗമായിട്ട് നമ്മൾ കരുതും.
പിന്നെ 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 എത്ര രസകരമായിട്ടാണെന്ന് അറിയാമോ ഓരോ ട്രോളുകൾ വരുന്നത്.
ഉം. ഉം. ഉം.
നമുക്ക് പിന്നെയും പിന്നെ ഓർത്ത് ചിരിക്കാൻ പറ്റുന്ന ചിലതൊക്കെ ചില റീലുകളായിട്ടൊക്കെ ഞാൻ കണ്ടു.
ഉം. അപ്പൊ ട്രോളന്മാരോട് പറയാണ്, നിങ്ങൾ ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചിന്ത എൻജോയ് ചെയ്യുന്നുണ്ട്.
ചിലതല്ല, ഭൂരിഭാഗം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
വ്യക്തിഹത്യ നടത്താത്ത എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
വ്യക്തിഹത്യ നടത്തുമ്പം പേഴ്സണലി എനിക്കുണ്ടാകുന്ന പ്രയാസത്തിനപ്പുറം അത് ശരിയാണോ അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എക്സ് ഓർ വൈ ഞാനോ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയോ ആയിരിക്കാമല്ലോ, അങ്ങനെ പറയുന്നത് ശരിയാണോ?
ഉം. ഉം. ഉം.
അത് അവർ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
ഉം. വില വിലയിരുത്തേണ്ടതാണ്.
അല്ലാതെ നിങ്ങൾക്ക് രാഷ്ട്രീയമായ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന വാചകങ്ങളിൽ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾക്ക് ഇനിയും ട്രോൾ ഉണ്ടാക്കാം, അതിലൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഉം. ട്രോൾ ഉണ്ടാക്കണം, ഉണ്ടാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
ആ നിങ്ങൾക്കങ്ങനെ ട്രോൾ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലേക്കൊരു തമാശ അതിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം, അതിലങ്ങ് ഒരു പ്രശ്നവുമില്ല.
തീർച്ചയായും.
ചിന്ത, അപ്പം വലിയ സന്തോഷം കുറച്ചു നേരം നമ്മൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിന് വലിയ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെയൊക്കെ വലിയ തിരക്കിനിടയിലാണ് ചിന്ത എ ബി സി മലയാളത്തിനൊപ്പം ഒരു അല്പസമയം ചെലവഴിച്ചത്.
Okay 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 okay
അപ്പോൾ ചിന്ത വലിയ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ട്രോളന്മാരോട് ട്രോളാൻ പറഞ്ഞതാണ്. വളരെ നന്ദി ചിന്ത, ഈ ഒരു പുരോഗമനപരമായി ചിന്തിച്ചത് നന്ദി.
thank you Shyama, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.